ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പ് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇത് കുറെ വാർത്തയും കുറെ ട്രോളൊക്കെ കണ്ടപ്പേ ഇത് പറയണമെന്ന് തോന്നി. സഞ്ജു സാംസനെ പറ്റിയാണ്. കാരണം final Asia cup final India വിജയിച്ചു. Sanju Samson ഇരുപത്തൊന്ന് ബോളിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് അടിച്ച് രണ്ട് സിക്സ് ഒരു ബൗണ്ടറി അടിച്ച് നൂറ്റി പതിനാല് പോയിന്റ് എന്തോ സ്ട്രൈക്ക് റേറ്റിൽ എടുത്തിട്ട് ഔട്ടായി. ഹീറോയാകാൻ കിട്ടിയ അവസരം സഞ്ജു കളഞ്ഞു കുളിച്ചു. ഇതാണ് പലരുടെയും കമന്റ്. ഒരുപാട് പേര് സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ, സഞ്ജുവിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ഞാനും വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ വിമർശിച്ചിട്ടുണ്ട്. കിട്ടിയ അവസരമൊക്കെ സഞ്ജു ശ്രീലങ്കൻ പര്യടനത്തിൽ നശിപ്പിച്ചപ്പോൾ സഞ്ജുവിനെ അറഞ്ചം പുറഞ്ചം ട്രോൾ ചെയ്തതാണ്. പക്ഷെ ഇന്നലെ അല്ലെങ്കിൽ ഏഷ്യ കപ്പിൽ എടുത്തു നോക്കുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലേക്ക് എടുത്ത് നോക്കുമ്പോൾ സഞ്ജു is star. കാരണം എന്താണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർമാരിലൊരു മൂന്നാം സ്ഥാനമൊക്കെയാണ് സഞ്ജുവിന് ഇന്ത്യൻ ബാറ്റർമാരിൽ. പക്ഷേ അതൊന്നുമല്ല കാരണം. ഇന്നലെ സഞ്ജു കളിക്കേണ്ട ആ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് റൺസ് ഇതിന് കളി ജയിപ്പിക്കണതിന്റെ മൂല്യം ഉണ്ടായിരുന്നേ. ക്രിക്കറ്റിനെ പറ്റി അറിയാത്തവരായിരിക്കും അല്ലെങ്കിൽ മനസ്സിലാക്കാത്തവരായിരിക്കും പറയുന്നത്. സഞ്ജു ഒരു തവണ ഡ്രോപ്പ്, ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് സഞ്ജുവിന്റെ, അല്ലെങ്കിൽ ആകെ ഇന്ത്യ ആ ഒരു വിക്കറ്റ് ആ ഒരു സമയത്ത് പോയിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഗതി എന്താകുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത്തരം കളിയാക്കലുകളും വിമർശനങ്ങളാകാം, അതറിഞ്ഞുകൊണ്ട് വിമർശിക്കണം. ക്രിറ്റിസിസം വേണമെന്ന് സഞ്ജു സാംസൺ തന്നെ, സഞ്ജു സാംസൺ അല്ല ഏതൊരു സ്പോർട്സ് താരം അല്ലെങ്കിൽ എന്ത് പ്രൊഫഷൻ ആയിക്കോട്ടെ, ക്രിറ്റിസിസം എന്ന് പറയുന്ന സാധനം വേണമെങ്കിൽ അവരൊരു കരിയറിന് ഒരു ഫ്യൂവൽ ആവാനും ഇതൊക്കെ പറ്റുമുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, നമ്മുടെ ഹീറോ അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗില്ലി. ആ ഒരു സമയത്താണ് സഞ്ജു കയറുന്നത്. കൃത്യം എഴുപത്തിയേഴാമത്തെ റൺസിലാണ് സഞ്ജു, അതും സ്കോർ ഉയർത്താൻ പോകുന്ന ഒരു ഷോട്ടിന് ശ്രമിച്ചിട്ടാണ് സഞ്ജു ഔട്ടാവുന്നത്. അല്ലാതെ അങ്ങനത്തെ പേര് സഞ്ജു നല്ല രീതിയിൽ, അതായത് സിറ്റുവേഷന് അനുസൃതമായി കൃത്യമായി നമ്മുടെ തന്റെ രാജ്യത്തെ ജയിപ്പിക്കാൻ വേണ്ടി എന്തെന്നാണോ ആ സിറ്റുവേഷൻ വേണ്ട ക്രിക്കറ്റ്, ആ ഒരു ക്രിക്കറ്റാണ് സഞ്ജു ആ ഒരു സമയത്ത് കാഴ്ചവെച്ചത്. എൻ്റെ അഭിപ്രായം ഇതാണ്. ഇത് ഈ ഞാൻ ഈ പറയുന്ന കാര്യം എന്തെങ്കിലും ഒരു തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക, തീർച്ചയായും വേണം. എനിക്ക് തോന്നിയ ഒരു വിശകലനമാണത്. ഒരു ആ ഒരു അമ്പത്തേഴ് റൺസിൻ്റെ ആ ഒരു കൂട്ടുകെട്ട് തിലക് വർമ്മയും സഞ്ജു സാംസണും കൂടി ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് സഞ്ജു കൂടി ഔട്ടായി പോയി എന്ന് ആലോചിച്ച് നോക്കി, കൂറ്റനടികൾക്ക് ശ്രമിച്ചിട്ട്. എന്നിട്ടും സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണെന്നറിയാം? നൂറ്റി പതിനാലാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് സിക്സറുകൾ, ആ രണ്ട് സിക്സറുകൾ നിങ്ങൾ കണ്ടില്ലേ? നല്ല രണ്ട് സിക്സറുകൾ, ഒരു ബൗണ്ടറി. എന്തിനാണ് നമ്മൾ വിമർശിക്കാം, വിമർശനങ്ങളാകാം, പക്ഷേ അത് ആ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പാകിസ്ഥാനെതിരെ ഇതിനു മുമ്പത്തെ സൂപ്പർ ഫോറിലെ കളിയിൽ സഞ്ജുവിനെ വിമർശിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് കൂടെ നിൽക്കാമായിരുന്നു. കാര്യം റൌഫിന്റെ ബോളിൽ ആവശ്യമില്ലാത്തൊരു ഷോട്ട്, അത് സ്കോർ ഉയർത്താൻ വേണ്ടി ട്വന്റി ട്വന്റി ക്രിക്കറ്റല്ലേ അടിക്കാൻ വേണ്ടി കളിക്കുമ്പോൾ ഔട്ടാവുന്നേ. അതിപ്പോ ഞാനിപ്പോ സൂര്യകുമാർ യാദവിനെ, തിലക് വർമ്മയെ എല്ലാവരും എല്ലാ സമയത്തും ഒക്കെ എണ്ണയിട്ട യന്ത്രം പോലെ റൺസ് എടുക്കുന്നുണ്ടാ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം, ആ ഒരു ഇരുപത്തിനാല് റൺസിന് പൊന്നും വില തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ കൃത്യമായ അഭിപ്രായം. അപ്പൊ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഒക്ടോബർ ഇനിയിപ്പോ രണ്ടാം തീയതി വെസ്റ്റ് ഇൻഡീസിനായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയൊക്കെ തുടങ്ങിയാണ്. നമ്മുടെ കൂടെ ഉണ്ടാവണം. ക്രിക്കറ്റ് വാർത്തകളെല്ലാം നിങ്ങളോട് വന്നിരുന്ന് പറയും. അപ്പൊ നമ്മളെ കൂടെ ഉണ്ടാകണം. ചിലപ്പോൾ ക്രിക്കറ്റില്ലെങ്കിൽ എന്തെങ്കിലും എന്റർടൈൻമെന്റ് ന്യൂസ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയൂട്ടാ, അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. നമ്മളെപ്പോലുള്ള കുഞ്ഞു ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട്. നമുക്കൊരു സബ്സ്ക്രിപ്ഷൻ ഇട്ടാൽ നഷ്ടമൊന്നുമില്ലല്ലോ. എൻ്റെ യൂട്യൂബിൽ നോക്കുമ്പോൾ എല്ലാത്തിനും സബ്സ്ക്രിപ്ഷനാണ്. നമ്മുടെ കുഞ്ഞു ചാനലാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെയേറെ ഉപകാരം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട കേട്ടാ, എന്നെ ഞാൻ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ. നമ്മുടെ ഭയങ്കര ക്വാളിറ്റി ഒന്നുമല്ല, പക്ഷെ നമ്മുടെ വിശകലനമൊക്കെ ഏകദേശം കൃത്യമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.